പെരിക്കല്ലൂരിൽ നിന്നും പാല, അടൂർ ഭാഗങ്ങളിലേക്കുള്ള ദീർഘദൂര സർവീസുകൾ കെഎസ്ആർടിസി നിർത്തലാക്കിയതിൽ പ്രതിഷേധമുയരുന്നു. സിപിഎം, കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി തുടങ്ങിയ സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നു.
കുടിയേറ്റ കാലം മുതൽ പെരിക്കല്ലൂരിൽ നിന്നും ദീർഘദൂര സർവീസുകൾ ഉണ്ടായിരുന്നു. പുലർച്ചെ 3:30-ന് സർവീസ് ആരംഭിക്കുന്ന ബസ് സർവീസ് മെഡിക്കൽ കോളേജിലേക്കും മറ്റും പോകുന്നവർക്ക് ഏറെ ഉപകാരപ്പെട്ടിരുന്നു. രാത്രി 9 മണിക്ക് പുറപ്പെടുന്ന അടൂർ ബസ് സർവീസും പുൽപ്പള്ളിയിൽ നിന്നുള്ള അവസാന ബസ് സർവീസാണ്. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് ഏറെ സൗകര്യപ്രദമായ സർവീസുകളാണ് നിർത്തലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പെരിക്കല്ലൂരിൽ കെഎസ്ആർടിസി ഡിപ്പോ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ നടക്കവേ ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായത് നാടിനോടുള്ള വെല്ലുവിളിയാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പെരിക്കല്ലൂരിൽ നിന്നും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കെഎസ്ആർടിസിയുടെ ദീർഘദൂര സർവീസുകൾ വളരെ പെട്ടെന്ന് മറ്റു ഒരു അറിയിപ്പുമില്ലാതെ പെട്ടെന്ന് പിൻവലിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായുള്ള കാര്യമാണ്. പാലാ, പൊൻകുന്നം, അതുപോലെ തന്നെ അടൂർ ബസ്സുകൾ, ഇത്തരം ബസ്സുകളൊക്കെ കാലാകാലമായി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുകളാണ്. വൻ ലാഭത്തിൽ ഓടുന്ന റൂട്ട് കൂടിയാണ്. അവിടെയാണ് വളരെ പെട്ടെന്ന് അത്തരം സർവീസുകളൊക്കെ പിൻവലിക്കുന്നതിന് വേണ്ടി കെഎസ്ആർടിസി മാനേജ്മെന്റ് തീരുമാനിക്കുന്നത്.
ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള രണ്ട് ഷെഡ്യൂളുകളാണ് റദ്ദാക്കിയതായി അറിയിപ്പുണ്ടായിരിക്കുന്നത്. സ്വകാര്യ ബസ് മേഖലയെ പ്രീണിപ്പിക്കാനാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളതെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. വർഷങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ്സുകൾ നിർത്തുന്നതിനെതിരെ പെരിക്കല്ലൂരിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ചേർന്നു. സർവീസുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിക്കാനും തീരുമാനിച്ചു. CD Babu, Malanad news, Pulpally.